ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഇന്നൊരു skincare ഒന്നുമല്ല. ആം, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഹെയറിന് ഒരുപാട് ഈ ഹെയറിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നേരത്തെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. റീസെൻ്റ്ലി എനിക്ക് എൻ്റെ ഹെയറിനോട് ഭയങ്കര ഒരു സ്നേഹവും അറ്റാച്ച്മെൻറ്റ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ മാക്സിമം നന്നായിട്ട് വെക്കാനായിട്ടും മാക്സിമം കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷേ റീസെൻ്റ്ലി എനിക്ക് അത്ര നല്ല സുഖം ഉണ്ടായിരുന്നില്ല. ആ, പനി, ജലദോഷം, ചുമ സ്റ്റിൽ ഇപ്പോഴും റിക്കവർ ചെയ്ത് ഞാൻ വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാ മാസവും ഒരു പ്രാവശ്യം, ഞാൻ എൻ്റെ വീഡിയോസ് നേരത്തെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, എല്ലാ മാസവും ഒരു പ്രാവശ്യം ഞാനൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എൻ്റെ തലയ്ക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ആ, കാര്യം അത് നമ്മുടെ ഹെൽത്ത്, എന്താ പറയുക, മുടിക്ക് നന്നായിട്ട് വളരാനും മുടി നല്ല ഉം, ആ, എന്താ പറയുക, ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൂടാതെ തന്നെ ആ, എൻ്റെ ഒരു റൂട്ടീനാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആക്ച്വലി ഞാൻ ചെയ്യുന്നൊരു കാര്യം, അപ്പം എൻ്റെ തലയിൽ അത്യാവശ്യം കുറച്ച് ഇപ്പം ഡാൻഡ്രഫൊക്കെ ആയി. കാര്യം നമ്മൾ മുടി നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നില്ല, തല നന്നായിട്ട് കെയർ ചെയ്യാതെ വന്ന സമയത്ത് ഡാൻഡ്രഫ് ഉണ്ട്. പിന്നെ ഇവിടെ ഈ നാട്ടിലായിരിക്കുമ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നാട്ടിൽ നിന്ന് എനിക്കിവിടെ വന്ന് ഇവിടുത്തെ വെള്ളമൊക്കെ എപ്പം യൂസ് ചെയ്താലും എനിക്ക് ഉള്ളൊരു പ്രശ്നമാണ് ഈ ഒരു ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. ആ, നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്, ഞാൻ കുളിക്കാൻ പോയതാണ്. അപ്പോൾ ഒരു ഫേസ് പാക്ക് ഒക്കെ ഇട്ടിട്ട് അതൊക്കെ വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇതിനെ പറ്റിയിട്ട് ഓർത്തത്. അപ്പം ഇത് ചെയ്യാമെന്ന് വിചാ വീഡിയോ ഒരു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ആക്ച്വലി ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കുളിക്കുന്നതിന് മുൻപായിട്ട്, ഇങ്ങനെ ഒരു പ്രോസസ്സ് ആരും ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു ഞങ്ങളാരും ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എപ്പോഴും ഏഹ്, കുളിക്കുന്നതിന് മുൻപായിട്ട് ഹെയർ വെറ്റ് ആക്കൊന്നുമില്ല, അല്ലാതെ തന്നെ നിങ്ങൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് ആ ഷാമ്പു, അതായത് എനിക്ക് ഏറ്റവും കുറച്ചും കൂടെ എനിക്ക് കുറച്ച് എഫക്റ്റീവ് ആയിട്ടുള്ള തോന്നിയിട്ടുള്ള ഒരു ഷാമ്പു ആണ് പാൻറ്റീൻ്റെ ഷാമ്പു. ഞാൻ പാൻറ്റീൻ അതല്ലാന്നുണ്ടെങ്കിൽ ലൈവ് അതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, കളർ ലോക്കുള്ളത്. അപ്പോൾ കളർ ലോക്കുള്ള കണ്ടീഷണറും ഷാമ്പുവും യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഞാൻ ഹെയർ കളർ ചെയ്തത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂടി വരുന്ന പോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അതങ്ങ് മാറ്റി. ആ, പക്ഷേ പാൻറ്റീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പാൻറ്റീൻ്റെ പ്രോ ആണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു കളറിലുള്ള ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ തന്നെ കണ്ടീഷണറുമാണ് യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ബ്യൂട്ടീഷ്യന്മാർ അല്ലെങ്കിൽ ബ്യൂട്ടി ആയിട്ടുള്ള ആൾക്ക് ചെയ്യുന്ന ആൾക്കാർ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഷാമ്പു ഒത്തിരി നേരം തലയിൽ വെക്കരുത്. ഷാമ്പു വാഷ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മളെപ്പോഴും കണ്ടീഷണർ ഒരു വേണമെങ്കിൽ ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് മുടിയിൽ വെക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് soft and shiny and silky ആയിട്ടൊക്കെ ഇരിക്കും. ആ, മുടിക്ക് നല്ലത് കണ്ടീഷണറാണ് എന്നാണ് പറയല്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് തോന്നുന്നതും അല്ലെങ്കിൽ ഈ ഒരു ഡാൻഡ്രഫ് അല്ലെങ്കിൽ മുടി നന്നായിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്നത്, ഞാൻ സത്യം പറഞ്ഞാൽ കുളിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഷാമ്പു എടുത്തിട്ട് തലയിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഞാനത് ലീവ് ചെയ്ത് വെക്കാറുണ്ട്. ആ, അതിനുശേഷം വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞ് ആ, നമ്മുടെ കണ്ടീഷണർ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ആ ഒരു റെമഡി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ ഒത്തിരി എന്താ ഇൻട്രോ ഒന്നും കൊടുത്തിട്ട് ഒത്തിരി അങ്ങോട്ട് ആരെയും വെറുപ്പിക്കണ്ട, സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ ഷാമ്പു എടുക്കുക, അത് ജസ്റ്റ് കയ്യിലൊന്ന് ഇത് ചെയ്യുക, അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. കാര്യം നമ്മൾ എൻ്റെ അമ്മ എപ്പോഴും പറയും, നമ്മുടെ മുടിക്ക് ഏറ്റവും വലിയ ഒരു മരുന്ന് അല്ലെങ്കിൽ എന്താ മരുന്ന് എന്ന് പറയുന്നത് നമ്മുടെ കൈയാണെന്ന് പറയും, നമ്മുടെ ഫിംഗർ ടിപ്സാണ്. അപ്പം എപ്പോഴും നമ്മൾ കൈ കൊണ്ട് തന്നെ തല നന്നായിട്ട് മസാജ് ചെയ്ത് തലയ്ക്ക് അത്യാവശ്യം കുറച്ച് സമയം കൊടുത്ത് ഇങ്ങനെ മസാജ് ചെയ്ത് ആയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഹെയർ നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടും സഹായിക്കുന്നതാണ്. എനിക്കങ്ങനെ ഒത്തിരി വലിയ മുടിയുള്ള ഒരാളാ ആളൊന്നുമല്ല, കുറച്ചും കൂടെയൊക്കെ മുടി ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിലേക്ക് ചെന്ന സമയത്ത് ഈ പ്രാവശ്യം മുടിയൊക്കെ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി. എപ്പോഴും അങ്ങനെ മുടി വെട്ടുന്ന ഒരാളുമല്ല കേട്ടോ ഞാൻ. അപ്പം ഇങ്ങനെ നമുക്ക് ദാ ഇതുപോലെ ഓരോ പാർട്ടീഷൻ എടുത്തിട്ട് വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. ഞാൻ സാധാരണയൊക്കെ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇപ്പം അങ്ങനെ അങ്ങ് തേച്ച് വിട്ടെന്നേ ഉള്ളൂ. അപ്പം എപ്പോഴും ഇതുപോലെ മുടി നന്നായിട്ട് എന്താ പറയുക മസാജ് ചെയ്യുക എല്ലായിടത്തും. ഇതിപ്പം ഞാനിനിയിപ്പം ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പോവുകയാണ് ആക്ച്വലി. അപ്പോൾ ഓരോ ഇതുപോലെ പാർട്ടീഷൻ എടുത്തിട്ട് മുടി നമ്മുടെ ഈ ഫിംഗർ ടിപ്സ് കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മുടി വളരുകയും ചെയ്യും, നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അതിനുശേഷം ഈ ഒരു ഷാമ്പു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ്, ഒത്തിരി നേരം വെക്കണ്ട. ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഒത്തിരി നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് ജലദോഷം, പനി, നീരൊക്കെ ഇറങ്ങാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ചെയ്യണ്ട. പക്ഷേ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് നല്ലൊരു മസാജ് തലയ്ക്ക് കൊടുക്കാം, അതിനുശേഷം വാഷ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാൻ കടയിൽ ചെന്ന് ചെയ്യുമ്പം നമ്മുടെ എന്താ പറയുക ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ ഡാൻഡ്രഫൊക്കെ ഫുള്ളി മാറാറുണ്ട്. അതേ ഒരു എഫക്റ്റാണ് വീട്ടിലിങ്ങനെ ചെയ്യുമ്പോഴും. അപ്പം അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊരു ഫേസ് പാക്ക് ഇട്ടിട്ടാണ് കേട്ടോ മുഖം അത്യാവശ്യം കുറച്ച് നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതെന്ന് എനിക്കത് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പം എന്തായാലും ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ മുടിക്ക് എന്തെങ്കിലും പ്രശ്നം, ഹെയർ ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലതായിട്ട് വ്യത്യാസം കിട്ടും. വ്യത്യാസം കിട്ടുന്നതിൻ്റെ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക മുടി കുറച്ച് എന്താ നന്നായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പണ്ടൊക്കെ നമ്മൾ എന്താ പറയുക താളിയൊക്കെ യൂസ് ചെയ്യുമായിരുന്നല്ലോ. നമ്മൾ താളിയൊക്കെ യൂസ് ചെയ്ത് കുറച്ച് നേരം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ വെച്ചിട്ടല്ലേ കഴുകിക്കളയുന്നത്. അപ്പോൾ ആ പ്രോസസ്സ് തന്നെയാണ്, പക്ഷെ നമ്മൾ ഷാമ്പു ആണെന്നേ ഉള്ളൂ. ഇനി ഷാമ്പുവിന് പകരം താളിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ താളി യൂസ് ചെയ്താലും മതി. പക്ഷെ നമുക്കിപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. പിന്നെ ചില സമയത്ത് ഞാൻ ഈ ഇതേ സെയിം പ്രോസസ്സ് നമ്മൾ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം എൻ്റെ ഈ റോസ്മേരി വാട്ടർ ഇല്ല, എൻ്റെ റോസ്മേരി വാട്ടർ കഴിഞ്ഞു. അത് എണ്ണ ഇരിപ്പുണ്ട്, പക്ഷേ വാട്ടറില്ല. അപ്പം അങ്ങനെ ആയാലും ചെയ്താലും മതി. അതായത് ആ ഒരു റോസ്മേരി വാട്ടർ നന്നായിട്ട് എന്താ പറയുക തലയിൽ ഒഴി സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായിട്ട് നന്നായിട്ട് വാഷ് സോറി നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ റോസ്മേരി ഓയിലാണ് സോറി റോസ്മേരി വാട്ടറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ഒരു ഹോട്ട് ടവലോ എന്തെങ്കിലും യൂസ് ചെയ്ത് തലയിൽ കുറച്ച് നേരം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെക്കുക. വെച്ചതിന് ശേഷം റോസ്മേരി ഓയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ലീവ് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ വാഷ് ഓഫ് ചെയ്യാം. ഇനി വാഷ് ഓഫ് ചെയ്തില്ലെങ്കിലും അതിൽ പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയ ടിപ്പാണ്. ടിപ്പെന്നല്ല, ഇത് എൻ്റെ ഒരു എന്താ പറയുക ഒരു റൂട്ടീൻ്റെ ഭാഗമാണ്. ഹെയർ കെയർ റൂട്ടീൻ എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ റൂട്ടീൻ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വാഷ് ഷാമ്പൂ ഹെയർ ഷാമ്പൂയിങ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ചിലർ പണ്ടൊക്കെ നമ്മളെന്താ പറയുക ഇതുപോലെ ഷാമ്പു കുറച്ച് വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒത്തിരി ഷാമ്പു എന്താ പറയുക എടുക്കാതെ തന്നെ നമുക്ക് കാര്യം കറക്റ്റ് എന്താ പറയുക നമ്മുടെ ആ ഒരു ഹെയർ ഫുള്ള് കവർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് റിസൾട്ട് എന്ന് പറയുന്നില്ല, ആ ഒരു എന്താ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് പറയാം. കാര്യം തലയ്ക്ക് നല്ലൊരു എന്താ പറയുക ഒരു നല്ല റിലാക്സേഷൻ ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. അതുപോലെ ഈ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നന്നായിട്ടൊന്ന് സ്ലോലി ഒന്ന് മസാജ് ചെയ്ത് നോക്കുകയാണെങ്കിൽ തലയ്ക്ക് നല്ല സ്ട്രെസ് റിലീഫ് ആയിട്ട് തോന്നും. അതുപോലെ നല്ലൊരു എന്താ പറയുക ഒരു സുഖമാണ്, നല്ലൊരു എന്താ പറയുക ഒരു റിലാക്സേഷനാണ്, ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു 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 അനുഭവം നമുക്ക് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ചെറിയൊരു വീഡിയോ അല്ല കേട്ടോ, ഇത് കുറച്ച് ലെങ്തി വീഡിയോ ആയിട്ടുണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു ബെനിഫിറ്റ് ഇതിനകത്ത് എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye bye.